അപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങള് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒരു സെക്കൻഡ്, ഞാൻ പിന്നെ നിഖിലയുടെ വീട്ടിൽ പോയി കുറച്ച് ആഹാരം അങ്ങനെ കഴിക്കാൻ
ഏ
കഴിച്ചോ?
അല്ല അല്ല
കഴിക്കാൻ തീരുമാനിച്ചു.
കൊണ്ടുപോവാന്ന് പറഞ്ഞോണ്ട്
അതിങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ടേ
ആ
ഏ.
വീട്ടിൽ വീട്ടിൽ വിളിച്ച് നിറച്ച ആഹാരം കൊടുക്കണ ആൾക്കാർ.
ഞാൻ നീ എന്നെ വീട്ടിൽ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചിട്ടുമില്ല. ഞാൻ ദിവസം വിളിച്ചപ്പോ പറഞ്ഞു, ഞാനേ ഞാൻ നീ എവിടെയാ, ചേട്ടൻ എവിടെയാ? ഞാൻ ഞാൻ കണ്ണൂരാ. ഞാൻ എറണാകുളത്താന്ന് പറഞ്ഞു.
നേരെ തിരിച്ചു, നേരെ തിരിച്ചു. അല്ലെങ്കിൽ അത് ശരിയല്ല കേട്ടോ.
അപ്പൊ കണ്ണൂരാ
സത്യമായിട്ട് ഞാൻ എറണാകുളത്ത്.
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ.
അല്ല അല്ല, കണ്ണൂരാണ് നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ സ്നേഹത്തോട് സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു തരും എന്നാണ് കണ്ണൂരുകാരെ പറയുന്നത്.
അതെ അതെ അത് അത് വളരെ സിൻസിയറായിട്ടൊരു അഭിപ്രായം, നമ്മളത് മനസ്സിലാക്കാം തീർച്ചയായിട്ടും.
അതാണ് നിഖില, അല്ലേ?
എന്നോട് മറ്റേതും കൂടെ പറ, സ്നേഹിച്ചാക്കിക്കൊല്ലി ഞെക്കിക്കൊല്ലി മറ്റേ.
അതോ ഞാൻ പറയണത് അപ്പൊ എനിക്കിട്ടുള്ള പണിയാവുന്നു സ്വയം ഏറ്റെടുക്കേണ്ടത് ഓർത്ത് ഞാൻ പറയായിരുന്നത്. അല്ല, കണ്ണൂർ പോണം, നല്ല ഫുഡ് കഴിക്കണം.
അത്
നിഖില ഇവിടെ നല്ല ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഫ്ലാറ്റിലും ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, എറണാകുളത്താണെങ്കിലും.
ഉം.
ഫ്ലാറ്റിൽ തന്നെയല്ലേ?
ആ ശരി.
ഉം.
എന്നാ കണക്കാ, അമ്മ ഉണ്ടെങ്കിൽ എന്താ അതെ.
ഇല്ല, ഞാൻ ഞാൻ സത്യമായിട്ട് ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും. ഉം.
പരീക്ഷണമായിട്ട് നോക്കണ്ട,
ഞാൻ നന്നായി കുക്ക് ചെയ്ത് ഞാൻ തന്നെ ആസ്വദിച്ച് കഴിക്കും.
അപ്പോ
വേറെ കൊടുക്കില്ലാതെ മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പൊ വേറെ ആർക്കും തരില്ല.
അല്ല, കൊടുക്കും, പക്ഷെ ഇപ്പൊ ഞാൻ കുക്ക് ചെയ്യുന്ന ഞാൻ തന്നെ കഴിക്കും.
മാഗിയൊക്കെയാണ്.
മാഗിയൊന്നല്ല, നല്ല ദോശ, പുട്ട്
ആ ആ
ആ അതൊക്കെ നമ്മളെ ഫേവറേറ്റ് ആണ്.
എല്ലാം ഉണ്ടാക്കും ഞാൻ.
മീൻകറി
മീൻകറി, കപ്പ, ബിരിയാണി, ചോറും കറിയും ഒക്കെ ഉണ്ടാക്കും.
ആ
ബീഫ്
ബീഫ്, ബീഫൊക്കെ എന്റെ സ്പെഷ്യൽ സാധനമാണ്.
തിന്നാൻ
അതിനൊരു സ്റ്റോപ്പ് വന്ന് ബീഫൊക്കെ
അല്ല, അങ്ങനെ
നമ്മള് അല്ല, നമുക്ക് വൈകിട്ടൊന്ന് പോയാലോ? എന്തോ
ബീഫ് ബീഫ് വൈകുന്നേരം ഇല്ല.
ഇന്ന് ഷൂട്ടുണ്ടല്ലേ
ഇനി
അമ്മ വരട്ടെ, അമ്മ വരട്ടെ.
ഇന്ന്?
ഇത് എന്നെ വിശ്വാസമില്ലാത്ത
സത്യമായ വിശ്വാസമില്ല.
അല്ല, ഇതിനകത്ത് ട്രെയിലർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കുറുക്കൻ എന്ന് പറഞ്ഞല്ലോ, പ്രസംഗിക്കുമ്പോ കോഴിയെ കുറിച്ചൊന്ന് പറയുന്നുണ്ടല്ലോ. ആ ആ കഥ ആ കഥ എങ്ങനെയാണ് പറഞ്ഞത്? കോഴിയെ കുറിച്ച് പറയണത്?
അത് പറയില്ല.
അത് ദീപു പറഞ്ഞു, ദീപു പറഞ്ഞു കഥ.
അല്ല, ആ ഡയലോഗ് വെച്ചാൽ രസമാണ്.
ഇല്ല, അതൊരു ഡയലോഗ് മാത്രമാണ്. ആ.
ഏ ആ പ്രസംഗത്തിൽ പറയുന്ന ആ കോഴി എന്ന് പറയുമ്പോ എനിക്ക് വിമലക്കാരത് വിമല ഈ കോഴിയെ കുറിച്ചും ബീഫിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
അതൊരു പ്രസംഗം, പ്രസംഗിക്കാൻ അറിയാത്ത ഒരാൾ പ്രസംഗിക്കുന്ന.
ഇനി ആ കോഴി ഒരു വിവാദമാകുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചാണ്.
ഉം.
ഇല്ല
ഇല്ല, അത്
ഏ
ഇല്ല.
ഉറപ്പാണോ?
ആ ഉം എറിഞ്ഞു നോക്കണ്ട, തരില്ലേ ഞാൻ
ഏ എന്ന് നോക്കണ്ട, തരില്ല.
തരില്ല ഞാൻ.
അല്ലേ? അല്ല, ഞാനത് കണ്ടപ്പോ എനിക്കത് ഒരു ചോദ്യത്തിലേക്ക് വന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ നമുക്ക് ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടല്ലേ?
ഉം.
ഇത്രയും ആർട്ടിസ്റ്റുകളെ ഉൾക്കൊണ്ട ഒരു ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, അത് ഒരു നല്ല ചലഞ്ചാണ് അല്ലേ ഷൂട്ടിംഗ് സമയത്ത്?
ഉം. ഉം. ഉം.
ഇപ്പൊ നേരത്തെ കുട്ടേട്ടൻ പറഞ്ഞ ഒരു ജംഗ്ഷൻ ഉണ്ടെങ്കിൽ ചായ അടിക്കുന്നവനും ആർട്ടിസ്റ്റാണ്, അവിടെ സംസാരിക്കാൻ നിൽക്കുന്ന ആർട്ടിസ്റ്റ്, എല്ലാ ആർട്ടിസ്റ്റുകളാണ്, എല്ലാവർക്കും
അതെ അതെ. പുറകിലൂടെ പാസ് ചെയ്യുന്ന ഒരു ബസ് പോലും ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
അല്ല, ബസ് മാത്രം അവിടുത്തെ ഒരു കമ്പ്യൂട്ടർ സെന്റർ, ചായക്കട ഉണ്ട്, പിന്നെ തയ്യക്കട ഉണ്ട്, പിന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ, അതെ.
ആ ബസ് സ്റ്റോപ്പ് അതൊക്കെ അതൊക്കെ ക്യാരക്ടേഴ്സാണ്, കഥയായിട്ട് മാറും.
ബസ് സ്റ്റോപ്പ് ഒരു ഒരു കഥ കഥയായിട്ട് മാറും ഒരു ബസ് സ്റ്റോപ്പ്.
ആ കഥയായിട്ട് മാറും.
ഉം.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ വേറെ റേഞ്ച് ആകൂ.
ചേഞ്ച് ആകും.
Neethu's Academy, India's number one language academy.